يا سيدي سندي غوثي ويا مددي كل ظهيرا على الأحداء بالمدد مجير يرضي وخذ بيدي مدى مددي خليفة الله فينا يا محي الدين. يا سيدي سندي غوثي ويا مددي كل ظهيرا على الأحداء بالمدد. يا سيدي سندي غوثي ويا مددي كل ظهيرا على الحداء بالمدد مجير يرضي وخذ بيدي مدى مددي خليفة الله فينا يا محي الدين. سندي غوثي ويا مددي كل ظهيرا على الحداء بالمدد مجير يرضي وخذ بيدي مدى مددي خليفة الله فينا يا محي الدين. ഈ സന്ദർഭത്തിൽ വിളിച്ചതുകൊണ്ട് വരാതിരിക്കാനും പറ്റില്ല, വന്നാലും ബുദ്ധിമുട്ട്, വന്നില്ലെങ്കിലും ബുദ്ധിമുട്ട്. അപ്പോൾ ഒന്ന് വന്നു പോകാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം വന്നതാണ്. കൂടാതെ രണ്ടാഴ്ചയായിട്ട് നിത്യേന ഈ തണുപ്പിൽ യാത്ര തന്നെയായിരുന്നു. അതായത് ബാഗ്ദാദ്, ബസറ, നജഫ്, അത് കഴിഞ്ഞ് ബഹ്റൈനിൽ വന്നപ്പോൾ ദുബൈയിലൊന്ന് പോകണം, 2 ദിവസത്തെ പരിപാടി അവിടെ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ആൾ ക്ഷീണമാണ്, പഴയമാതിരി ചെറുപ്പമല്ലല്ലോ, വയസ്സായിക്കൊണ്ടല്ലേ പറഞ്ഞു. പിന്നെ എന്താ അള്ളാൻ്റെ ഒരു കുതിരത്തിൻ്റെ മുകളിൽ നടക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വേറെ സ്ഥലങ്ങളിൽ പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇന്നിവിടെ, അപ്പോൾ ഇതിവിടെ നേരത്തെ ഏറ്റവും വലിയൊരു കാര്യമായതുകൊണ്ട് ഒന്ന് വരാൻ തീരുമാനിച്ച് വന്നതാണ്. ഞാൻ വലിയ കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഈ പ്രസ്ഥാനം 75-ലൂടെ തുടങ്ങിയതാണ്. അന്ന് മുതൽ തുടങ്ങിയതാണ്. 90-ൽ 90 കൊല്ലമായിട്ടുണ്ടാക്കിയ പണ്ഡിത സംഘടനയുടെ ആലിളക്കം. ആ ആലിളക്കം ഇപ്പോൾ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലായെന്ന് കണ്ടപ്പോൾ പല രൂപത്തിലുള്ള, അതായത് ദീനിൽ നിന്ന് പുറത്തു പോണ സംസാരം മുതലിവിടെ പണ്ഡിത സംഘടന പറഞ്ഞു തുടങ്ങി. അപ്പോൾ അത് ഒരു സംശയം തീർത്തിട്ട് അത്യാവശ്യമാണല്ലോ എന്ന് വിചാരിച്ച് മാത്രം വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉദാഹരണം, ഇപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹു മാത്രം മതി, മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്നത് ഇതിലും വലിയ നുണയില്ല എന്നാണ് പറയുന്നത് ചില നേതാക്കന്മാർ. പറയാൻ കാരണം ഈ മുഹമ്മദ് റസൂലുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജാരസിദ്ധാന്തങ്ങൾക്ക് എപ്പോഴും എതിരാണ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാക്ക് പറഞ്ഞു, അതായത് ജാരസന്താനങ്ങൾ പെരുക്കാത്തോടത്തോളം കാലം എൻ്റെ ഉമ്മത്തികൾക്ക് ഹൈറാണ്, അവർ പെരുത്ത് കഴിഞ്ഞാൽ എൻ്റെ മോമിനികൾക്ക് നാശമെന്ന് പറഞ്ഞു. പിന്നെ വേറെ ഒന്ന്, ജാരസന്താനങ്ങളിൽ പണ്ഡിതന്മാരുണ്ടാവും, മോമിനികളുണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ജാരസന്താനങ്ങൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമേ ദഹിക്കുള്ളൂ. മുഹമ്മദ് റസൂലുള്ള പറഞ്ഞാൽ അവർ ആലപ്പിളകും, അപ്പോൾ അതിൻ്റെ ഹക്കും ബാത്തിലും മനസ്സിലാവും.
എന്നാലേ ഞാനൊരു ചെറിയ സംശയം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കിയത്, അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി രണ്ടും രണ്ട് ഘടകമാണ്, രണ്ടും ഒന്നാണ്. പക്ഷേ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇബ്ലീസും ആദ്യത്തിൽ പറഞ്ഞ കാര്യമാണ്, ഇവിടെ ലോകത്തിനൊക്കെ അറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹു ആരാധനക്കറിയാൻ അല്ലാഹു അല്ലാതെ മറ്റ് ഇലാഹില്ല, മറ്റേത് പറഞ്ഞാലും അത് തന്നെ. അതിൻ്റെ കൂടെ മുഹമ്മദ് റസൂലുള്ള നിർബന്ധമാണ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു ഇതെന്നെ വാക്ക്, മങ്കാല ലാ ഇലാഹ ഇല്ലല്ലാഹു അൽഫ മറത്തിന് ഇല്ലാ ബി തഹ്ഖീഖിൻ വഹുവ കാഫിർ എന്ന് പറഞ്ഞു. അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് 1000 പ്രാവശ്യം പറയിട്ട് ഓരോ ലാ ഇലാഹ ഇല്ലല്ലാഹുടെ പുറകിലും മുഹമ്മദ് റസൂലുള്ള ഇല്ലെങ്കിൽ അവൻ കാഫിറാണ്, അവൻ മുർത്തദാണ്, മുശ്രിക്കാണെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എങ്ങനെ വേണമെന്നുള്ളത് അതൊരു ഷെയ്ഖിൻ്റെ ഇതേ കിട്ടുള്ളൂ. അത് നമ്മുടെ പരിശോധിച്ച് പറയാൻ പറ്റിയ കാര്യമല്ല. അപ്പോൾ അത് സിറും ഇത് ലാഹിറുമാണ്. അപ്പോൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രം മതി എന്ന് പറഞ്ഞാൽ ഇബ്ലീസും ആദ്യത്തിൽ അള്ളാഹിനോട് നിർബന്ധിച്ചൊരു വാക്കതാ. കാരണം ആദം നബിയെ അത് വലിയ ചരിത്രം പലരും പറഞ്ഞു പോയ കാര്യങ്ങളാണ്. ആദം നബിക്ക് സ്തുതി ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇബ്ലീസ് പറഞ്ഞൊരു വാക്കാണ്, എന്നെ തീ കൊണ്ട് പടച്ച് ആദമിനെ മണ്ണുകൊണ്ട് പടച്ച്, അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് നിനക്ക് ഞാൻ സ്തുതി ചെയ്യാം, ആദമിനെ ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞുള്ളൂ, ഖലീഫാക്ക് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞുള്ളൂ. അതിനെ ന്യായീകരിച്ച് പല മന്തിക്ക് കൂടി പണ്ഡിതന്മാരിത് ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം അത് കൂടാതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അവനെവിടം വരെ എത്തുന്നുള്ളത് മുഴുവൻ കൂടെ പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഏതായാലും ഇന്നത്തെ വിഷയം നമ്മൾക്ക് ശേഷം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ആയിക്കോട്ടെ, അത് നമ്മുടെ മുരീദന്മാർ ഖലീഫമാർ പണ്ഡിതന്മാർ പറഞ്ഞു തരും. കിതാബും ദിവസവും ഓതി പണ്ഡിതന്മാർക്ക് എപ്പോഴും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ അറിഞ്ഞു വെച്ചിട്ട് മറച്ചു വയ്ക്കുകയാണെങ്കിൽ അതിന് ഉത്തരവാദി അവരാണ്. പിന്നെ ഈ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം ഒറ ഫാനാലൊക്കെ നിൽക്കുന്നതാണ്. അതായത് എവിടെയെല്ലാം അള്ളാഹിൻ്റെ പേരിന് അള്ളാഹ് പറയുന്നുണ്ടോ അവിടെയൊക്കെ മുഹമ്മദ് റസൂലുള്ളാഹിയുടെ പേരും അള്ളാഹ് കൂട്ടിയിട്ടുണ്ട്. അൽ ഈമാനു സിറുൻ ഫി സദരിൻ മോമിനും വൽ ഇസ്ലാമു അലൈഹി മൊയ്നാന്ന് പറഞ്ഞാൽ, ഈമാൻ എന്ന് പറഞ്ഞാൽ അത് മോമിനുകളുടെ ഹല്ലിൽ ഒറിഞ്ഞ രഹസ്യമാണെന്ന് പറഞ്ഞാൽ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ലോക രഹസ്യമാണ്. ഇനി അത് പോട്ടെ, ഖുർആൻ എന്ന് പറഞ്ഞാൽ കത്തബല്ലാഹു ഫീ ഖുലൂബിഹിൽ ഈമാൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഈമാൻ ഞാൻ അവരുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അടുത്ത് പറഞ്ഞ അസുല്ലാഹി തആല ഫീ ഖുലൂബിൽ മുഅ്മിനീന, അള്ളാഹിൻ്റെ അർശം മോമിനികളുടെ ഹൃദയം എന്ന് പറഞ്ഞു. അപ്പോൾ മോമിനികളുടെ ഹൃദയത്തിൽ എന്താ? അള്ളാഹിൻ്റെ അർശിലെന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി. ആദം നബി അലൈഹി സ്വലാമിനെ പഠിച്ചു വെച്ചിട്ടൊക്കെ എല്ലാം കാണിച്ചു കൊടുത്ത അവസാനം ആദം നബി അലൈഹി സ്വലാം അർശിലേക്ക്, ഞാൻ ചുരുക്കി പറയുന്നതാണ്, അർശിലേക്ക് നോക്കിയപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എഴുതിയേക്കുന്നു. അപ്പം ചോദിച്ചു, പടച്ചോനെ ആദ്യമായിട്ട് മനുഷ്യവർഗത്തിൽ എന്നെയുള്ളത് സൃഷ്ടിച്ചത്, പിന്നെ മുഹമ്മദ് റസൂലുള്ള ഏതാണെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹ് കൊടുത്ത മറുപടി എന്താ? ലൗലാക്ക ലൗലാക്ക ലമ്മാ ഖലഖത്തുൽ അഫ്ലാക്ക് എന്ന് പറഞ്ഞു. അതായത് ഈ വസ്തു ഞാൻ സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ ഇവിടെ ആദമോ അല്ലെങ്കിൽ ആകാശമോ ഭൂമി അർശോ കുറിശോ ശിർഷോ ഒന്നുമില്ല.
അതാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, എന്നെ അള്ളാഹിൻ്റെ നൂറിൽ നിന്നും പഠിച്ചു, എൻ്റെ നൂറിൽ നിന്നും മറ്റുള്ള സകല വസ്തുക്കളെ സൃഷ്ടിച്ചെന്ന് പറയാം. അപ്പോൾ അതാണ് അതിൻ്റെ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിലേക്ക് വന്നു കഴിയുമ്പോൾ സാധാരണ ചുരുക്കത്തിൽ ഒരു ചെറിയ ചരിത്രം ഞാൻ പറഞ്ഞു, വേഗം കഥ അവസാനിപ്പിക്കാം. അതായത് അബൂദുൽ ബസ്താമി റളിയല്ലാഹുവിനെ പറ്റി ഇവിടെ ഒരാൾക്ക് ഒരു പണ്ഡിതനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അറിയാൻ വെള്ളത്തിൽ അറിയാവുന്ന എല്ലാ പണ്ഡിതന്മാർക്കും അറിയാം അബൂദുൽ ബസ്താമി ആരാണ്, എന്താണ്. മൂപ്പരെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ 113 ഷേഖും ഉസ്താദന്മാരുണ്ടെന്ന് പറയുന്നത്. ഉസ്താദന്മാർ, കിതാബോധി ഉസ്താദന്മാർ, ഷേഖും ഉസ്താദ് എല്ലാവരും കൂട്ടി 113 പേരുണ്ടെന്ന് പറയുന്നത്. അങ്ങനത്തെ മൂപ്പരിവിടെ ആ അബൂദുൽ ബസ്താമി കാണിക്കാത്തൊരു കറാമത്തോടെ ബാക്കിയില്ല. അതിനെപ്പറ്റി ഞാൻ ഇവിടെ വിസ്തരിച്ച് പറയണില്ല. അതിൻ്റെ കഥ ഒരുപാടുണ്ട്. അബൂദുൽ ബസ്താമി എന്താണെന്ന് വെച്ചാൽ ഒരു മാസം പറഞ്ഞാലും തീരാത്ത ചരിത്രങ്ങളുടെ അബൂദുൽ ആലിമീങ്ങളിലെ ഏറ്റവും വലിയ ഉത്തമൻ, നോക്കാത്ത കിതാബുകളില്ല. അങ്ങനത്തെ അബൂദുൽ ബസ്താമി 73-ാമത്തെ വയസ്സിലൊരു കുലൂബിൽ മൂമിൽ നിന്നും പറഞ്ഞൊരു ചെറിയ ഹദീസിൻ്റെ ഗ്രന്ഥമുണ്ടാക്കി. അപ്പോൾ അതിൽ എഴുതി വെച്ചേക്കാണ്, ഞാൻ മൂമിനായിട്ട് 3 കൊല്ലമായുള്ളൂ, ഇമാമ സാലിഖീനെ എനിക്ക് കിട്ടിയില്ല, ഞാൻ കാഫറായിട്ട് മരിച്ചെന്ന് പറഞ്ഞു. അങ്ങനത്തെ ആ ഇമാമ സാലിഖീനെ ഇവിടുത്തെ പണ്ടേ സംഘടന കാഫറാക്കി രാജ്യം കടത്താൻ നോക്കി പല പരിപാടികളും നിർത്തി. അവസാനം മൂപ്പര് ഈ ശല്യമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് പടച്ചോനിക്ക് വലിയ ഇടങ്ങേറായല്ലോ എന്ന് പറഞ്ഞ് മുണ്ടാതെ മൂപ്പരെ ഇൽമും പറയൽ നിർത്തി, വയലും പറയൽ നിർത്തി, എല്ലാം നിർത്തി, മൗനം നീട്ടിച്ച് മൂപ്പര് വിവാഹത്തിലൊരു മുറി കൂടി. അപ്പോൾ വിഷമം മനസ്സിലെപ്പോഴുണ്ട്. കാരണം ഇത്ര ഇൽമൊക്കെ പഠിച്ചതാണ്, ഈ ഹക്കിൻ്റെ വഴി അതും കിട്ടി, എന്നിട്ട് ഈ പുറത്തിറങ്ങാൻ വയ്യ, പണ്ഡിതന്മാരെ കൊണ്ട് ഷെറ് പറ്റണില്ല, ഇറങ്ങാൻ പറ്റണില്ല, പിത്തന പല യൂറോപ്പിലും പിത്തന നാട് കടത്തി. അങ്ങനെ അത് ഉണ്ടായിരുന്നോളാൻ പറഞ്ഞു, അള്ളാൻ്റെ ഓർഡർ പ്രകാരം ഒത്തിരി വിവാഹത്തെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ വിവാഹത്തെടുത്തോണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു ഇല്ലാമൊരു മനാമ്, അതായത് ഇവിടെ റോമിൽ അന്ന് ഒരു പരിപാടി നടക്കുന്നുണ്ട്, അത് ആരുടെ? മാർപ്പാപ്പമാരുടെ. അപ്പോൾ അതിൽ ഓരോ രാജ്യങ്ങളിലുള്ള റബ്ബാനിമാർ, മാർപ്പാപ്പമാർ ഇവരൊക്കെയാണ് അതിൽ സംഘടിക്കുക. പത്തഞ്ഞൂറ് ജില്ലാനും മാർപ്പാപ്പമാരും അതിൻ്റെ നേതാവായ റബ്ബാനി ആണ് അവിടെ യോഗത്തിൽ അധ്യക്ഷൻ. അപ്പോൾ അവിടെ പോയിക്കൊള്ളാൻ പറഞ്ഞൊരു മനാമ് ആ റോമിൽ പള്ളിയുടെ പേരും പറഞ്ഞു കൊടുത്ത് അവിടെ പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ അബൂദുൽ ഇസ്ലാമി കുളിച്ച് കുളിച്ച് മൂപ്പര സാധാരണ നമ്മളെ പോലെയുള്ള ലോഹമൊക്കെ ഇട്ട് അവിടെ റോമിൽ ചെന്ന് നോക്കിയപ്പോൾ അവിടെ പള്ളിയിൽ ക്രിസ്ത്യാനികളുടെ ചർച്ചിലെ പരിപാടി. എന്താ പരിപാടി? എല്ലാ രാജ്യത്തുള്ള മാർപ്പാപ്പമാരൊക്കെ വിളിപ്പിച്ചേക്കാം. അതിൻ്റെ നേതാവായിട്ട് റബ്ബാനി. റബ്ബാനി എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ കുത്തുബ് അവർക്കൊക്കെ പറയുന്ന മാതിരി അവർക്കുള്ളൊരു റബ്ബാനി, അതാണ് അവരുടെ കുത്തുബ്. അപ്പോൾ മൂപ്പരുടെ നേതൃത്വത്തിലാണ് മീറ്റിങ്.
അപ്പം അവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഇത് അച്ഛന്മാരാണല്ലോ, മൂപ്പരൊരു മനുഷ്യനുള്ളൂ. മൂപ്പരൊരാളതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തലയെക്കെട്ട് കെട്ടി കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഉച്ചക്കോ കള്ളനല്ലേ. മൂപ്പര് അങ്ങനെ ഇത് വല്ല ഇബ്ലീസിൻ്റെ സ്വപ്നമുള്ളതെന്ന് വിചാരിച്ച് അടുത്ത പള്ളിയിൽ പോയിട്ട് രണ്ട് സുന്നത്തൊക്കെ നിസ്കരിച്ച് അവിടെ ഇരുന്ന് മുറാഖബ ചെയ്ത് ചോദിച്ചു പറഞ്ഞു, ആ അവിടെ തന്നെ കയറിക്കോ, അവിടെ അവരെല്ലാവരും ലോകനായിട്ടാണ്, എല്ലാ വസ്ത്രം ഇങ്ങനെയാണ്, അവരെ വസ്ത്രം മേടിച്ചിട്ട് കയറിക്കോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരു കുറച്ച് ധൈര്യം അങ്ങനെ അതേ മാർക്കറ്റിൽ പോയി അച്ഛന്മാരുമായിട്ടുള്ള ലോകമൊക്കെ മേടിച്ചിട്ട് തലയൊക്കെ തുറന്ന് തലക്കെട്ടൊക്കെ മാറ്റി വേഗിൽ വെച്ച് ഇവരെ സപ്പിൽ പോയി കൂടി. ഈ 500 ചില്ലാനും മാർപ്പാപ്പമാരെ സപ്പിൽ അങ്ങനെ പോയി കൂടി അവിടെ ഇരുന്ന്. അപ്പോൾ യോഗം തുടങ്ങേണ്ട സമയം രാവിലെ 10 മണിക്കാണ്. 10 മണിയായിട്ട് യോഗം തുടങ്ങണില്ല. അപ്പോൾ അവിടെ ഇരുന്ന മാർപ്പാപ്പമാർ ഓരോരുത്തർ ഓരോരുത്തർ 10, 10:30 ആയി കഴിയുമ്പോൾ ചോദ്യങ്ങൾ തുടങ്ങി. എന്താ അവിടുന്ന് യോഗം തുടങ്ങാത്ത ആൾക്കാരെല്ലാം എത്തിക്കഴിഞ്ഞ് 500 ജില്ലയിലെ ആൾക്കാരുണ്ട്, എല്ലാ രാജ്യത്തിലെ പ്രതിനിധികളും വന്ന് എന്താ തുടങ്ങാത്തതെന്ന് പറഞ്ഞ്. അത് തുടങ്ങാൻ മറ്റൊന്നുമല്ല, അപ്പോൾ ഈ റബ്ബാനിമാർക്കൊക്കെ ചില സേവയുടെ ശക്തികളൊക്കെ ഉണ്ട്, അവർക്ക് അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതിപ്പോഴും ഉണ്ട്. അതാണ് അവർ പറയുന്നതാണ് അവരുടെ നിയമം. അതിനെപ്പറ്റി ഇപ്പോൾ ഇവിടെ പൂർണ്ണ വിശദീകരിച്ച് പറയാനില്ല. അപ്പോൾ പറഞ്ഞാൽ ഇനി അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കൊന്നുമില്ല, പക്ഷെ എന്നാലും ഇപ്പം അതിനെപ്പറ്റി ഇവിടെ വിശദീകരിക്കില്ല. അപ്പം അങ്ങനെ മൂപ്പരടിച്ചിട്ട് പറഞ്ഞ് നമ്മുടെ യോഗത്തിലൊരു കള്ളം കടന്നുകൊണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടോടുകൂടി മറ്റുള്ള എല്ലാ മാർപ്പാപ്പന്മാർക്കും ചൂടായി. ആ അങ്ങനെ ഒരു കള്ളനുണ്ടെങ്കിൽ നമുക്ക് അവനെ ഇപ്പോൾ കൊല്ലണമല്ലോ, ഞങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നാൽ ഞങ്ങളിപ്പോൾ ശരിയാക്കാന്ന് പറഞ്ഞു. അതിന് അത് പാടില്ല, നമ്മൾ 100-500 പേരുണ്ട്, ആ വ്യക്തി ഒരാളുള്ളൂ. അപ്പോൾ ഒരാളെ നമ്മൾ ന്യൂനപക്ഷത്തിന് എപ്പോഴും നമുക്ക് ഉപദ്രവിക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്കൊരു പരിപാടി കണ്ടുപിടിക്കാം. ഞാനൊരു 2-3 കാര്യങ്ങൾ പറയാം, അപ്പോൾ അതിലാളെ നമുക്ക് തെളിയിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ റബ്ബാനി എണീച്ചെന്നു പറഞ്ഞ് ഇതിൽ മുസ്ലിമുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എണീക്കണമെന്ന് പറഞ്ഞു. മൂപ്പര് അനീ കൊടുത്തില്ല, കാരണം എണീച്ച എന്താവെന്ന് മൂപ്പരിക്കറിയില്ലല്ലോ. പിന്നെ പറഞ്ഞു മൂമിനികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എണീക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും മൂപ്പര് അനീ കൊടുത്തില്ല. ലാസ്റ്റ് റബ്ബാനി പറഞ്ഞ് ഇതിൽ അള്ളാഹിനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ച് ആരെങ്കിലും ഉണ്ടെങ്കിൽ എണീച്ചിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മൂപ്പര് വേഗം എണീച്ചിരുന്നു. കാരണം തൗഹീദിൻ്റെ ആളാണല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂപ്പര് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എണീച്ചത്. അപ്പോൾ ചോദിച്ചു എന്താ ഇതിൽ കിടന്നുകൊണ്ടാൻ കാരണം എന്ന് ചോദിച്ചു. അത് കാരണം വേറൊന്നുമില്ല, എനിക്കങ്ങനെ തോന്നി, ഞാനങ്ങനെ വന്ന് ഇവിടെ വന്നപ്പോൾ ഈ യോഗം കണ്ടപ്പോൾ ഞാൻ എന്താണ് നിങ്ങളുടെ സംഭാഷണം പ്രസംഗം എന്താണെന്ന് അറിയാൻ വേണ്ടി കയറിയതാന്ന് പറഞ്ഞു. ആ അന്ന് അങ്ങനെ അത് ചാരപ്പണിയല്ലേ കേരളമെന്നൊക്കെ ചോദിച്ചു. അല്ല ചാരപ്പണിയല്ലേ, എനിക്കങ്ങനെ തോന്നി.
ഇവ ഞാനിവിടെ ന്യൂനപക്ഷം ഒരാളുള്ളൂ, നിങ്ങൾക്ക് റബ്ബാനിക്ക് വേണ്ടി എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ റബ്ബിൻ്റെ കൈയോടുകൂടി എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ റബ്ബാനിക്കൊരു ദൈവം, റബ്ബാനി പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞ്, നമ്മളീ മനുഷ്യനെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പാടില്ല, നമുക്ക് നമ്മുടെ ഖുർആനും ബൈബിളും ഒക്കെ വെച്ചിട്ട് നമുക്ക് രണ്ട് കുറച്ച് ചോദ്യങ്ങൾ മൂപ്പരോട് ചോദിക്കാം. ആ ചോദ്യത്തിന് മുമ്പിലെല്ലാം മറുപടി പറയുകയാണെങ്കിൽ മൂപ്പരെ നമുക്ക് വിട്ടുകളയാം, മറുപടി പറഞ്ഞില്ലെങ്കിൽ നമുക്ക് മൂപ്പരെ വധിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കരാറ് ചെയ്ത് അപ്പോൾ ഇസ്ലാമിനോട് ചോദിച്ച്, ഞാനൊരു 10-12 ചോദ്യങ്ങൾ ചോദിക്കും, പിന്നെ കുറേ ഉപചോദ്യങ്ങൾ ചോദിക്കും. അത് നിങ്ങളുടെ ഖുർആൻ സംബന്ധിച്ചായിരിക്കും, ബൈബിൾ സംബന്ധിച്ചായിരിക്കും. അതുകൊണ്ട് മറുപടി പറഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ അബുസ്ലാമി എടുത്താക്കി പറഞ്ഞാൽ ആ മറുപടി ഞാൻ പറയാം, പക്ഷേ ഞാൻ നിങ്ങൾ ചോദിക്കുന്ന 12 ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ 2 ചോദ്യം ഞാൻ ചോദിക്കും, അതിന് മറുപടി എനിക്ക് പറഞ്ഞു തരുമെന്ന് ചോദിച്ചു. അപ്പോൾ റബ്ബാനി കൊണ്ടുപോല. റബ്ബാനിക്ക് കാര്യം മനസ്സിലായി, അവർ കൊണ്ടുപോയില്ല. അപ്പോൾ അണികളൊക്കെ എടുക്കും. അത് ശരിയല്ല, മൂപ്പര് നമ്മൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി തന്നു കഴിഞ്ഞാൽ മൂപ്പരെ 2 ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി കൊടുക്കണം എന്നായി. അപ്പോൾ എല്ലാവരും സമ്മതിച്ചോന്ന് ചോദിച്ചു. സമ്മതിച്ചെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറയണ നിങ്ങൾ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ റബ്ബാനി ഒരു 10-12 ചോദ്യങ്ങൾ, 2 ഇല്ലാത്ത 1, 3 ഇല്ലാത്ത 2, 4 ഇല്ലാത്ത 3, 5 ഇല്ലാത്ത 4, 6 ഇല്ലാത്ത 5, 7 ഇല്ലാത്ത 6, ഇങ്ങനെ ഒരു 10-12 ചോദ്യം. അത് കഴിഞ്ഞ് കുറേ ഉപചോദ്യങ്ങൾ ഇതെല്ലാം ചോദിച്ച് ചോദിച്ചതിനൊക്കെ മറുപടി ഞാൻ പറഞ്ഞു. അതായത് 2 ഇല്ലാത്ത 1 പറഞ്ഞാൽ അള്ളാഹു അഹദ്, 3 ഇല്ലാത്ത 2 പറഞ്ഞാൽ രാവും പകലും, പിന്നെ 4 ഇല്ലാത്ത 3 പറഞ്ഞാൽ അർശ് കർശ് കുലം, പിന്നെ 5 ഇല്ലാത്ത 4 അത് ഖുർആൻ, സബൂർ, ഇഞ്ചീൽ, തൗറാത്ത്. ഇങ്ങനെ 12 ചോദ്യങ്ങൾ ചോദിച്ച് 12 ചോദ്യങ്ങൾക്കും ഞാൻ ഇവിടെ നീട്ടിക്കൊണ്ടുള്ള സംഗതി. പിന്നെ അറിയണമെന്ന് എനിക്കൊക്കെ വരുമ്പോൾ പറഞ്ഞുതരാം, അത് വേറെ കാര്യം. അപ്പോൾ ഇങ്ങനെ 12 ചോദ്യങ്ങൾക്കും മറുപടി കൊടുത്ത് ലാസ്റ്റ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താനങ്ങളുടെ എണ്ണം വരെ ചോദിച്ചു, ഇതൊക്കെ മറുപടി കൊടുത്തു. പിന്നെ കുറേ ഉപചോദ്യങ്ങൾ, തവള കരയേണ്ടതിൻ്റെ ലക്ഷ്യം, പിന്നെ കുറേ ഉപചോദ്യങ്ങൾ ചോദിച്ചു, അതിനൊക്കെ മറുപടി കൊടുത്തു. അതിനൊക്കെ മറുപടി കൊടുത്ത് പക്ഷേ എൻ്റെ 2 ചോദ്യം ചോദിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ റബ്ബാനി മറ്റുള്ളവരോട് ചോദിച്ച്, അപ്പോൾ മൂപ്പര് ചോദിക്കാൻ പാണ്, എനിക്കറിയാൻ ഞാൻ മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞു. ആ കൊടുക്കണമെന്ന് പറഞ്ഞു, കൊടുത്തില്ലെങ്കിൽ നമ്മൾ മോശക്കാരാവെന്ന് പറഞ്ഞു. അങ്ങനെ അബുൽ ഇസ്ലാമിയുടെ 2 ചോദ്യം, ഒന്ന് നരകത്തിൻ്റെ പൂട്ട്, സ്വർഗത്തിൻ്റെ താക്കോലും, ഇങ്ങനെ 2 ചോദ്യങ്ങൾ ചോദിച്ചത്. അപ്പോൾ റബ്ബാനി കൊണ്ടില്ല.
അപ്പോൾ പിന്നെ പ്രശ്നമായി. അവരെ കുറേ നേരമായി പിന്നെ അണികൾ എന്നെ ഒച്ചപ്പാടുണ്ടാക്കി പറയണം. അവർ റബ്ബാനി പറഞ്ഞ് ഞാനിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അത് അംഗീകരിക്കേണ്ടി വരുന്നുള്ളൂ, അതിനെന്താ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അപ്പോൾ നരകത്തിൻ്റെ പൂട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി, സ്വർഗത്തിൻ്റെ താക്കോലും അത് തന്നെ. ആ നിങ്ങൾ നിങ്ങളെക്കാണ്ട് വിശ്വസിച്ചോ? ഈ 500 പേരും അങ്ങോട്ട് വിശ്വസിച്ച് മുസ്ലിമായി. അപ്പോൾ ഇതിൽ ഇസ്ലാമിന് പിന്നെ ഇൽമുണ്ടല്ലോ, സുന്നത്തേക്കിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഇസ്ലാം എല്ലാവർക്കും ഓത് പഠിപ്പിച്ച് 500 പേർക്ക് ഇമാമായി നിസ്കരിച്ച് ഈ 500 പേരും പരം തീർന്ന ഔലിയാക്കന്മാരായി. അത് കഴിഞ്ഞപ്പോൾ അല്ല ചോദിച്ചു, എന്താ അബൂദുൽ ഉസ്താദ് ഇപ്പം സന്തോഷമായെന്ന് ചോദിച്ചു. അൽഹംദുലില്ലാ റാഹത്തായെന്ന് പറഞ്ഞു. പിന്നെ അവിടുത്തെ ചാലുവായി. അപ്പോൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹിക്ക് വന്നു കഴിയുമ്പോൾ ഇതാണ് ഇവിടെ ഉണ്ടാവുന്ന സംഭവം. ആ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കുക. ഹയാത്ത് ഖുലൂബിൽ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ കിതാബിൽ നോക്കി എല്ലാവർക്കും തുറന്നു കാണാമെന്ന് ചെയ്തിട്ടുണ്ട് സംഗതിയാണ്. മനസ്സിലായില്ല? അപ്പോൾ ഈ അബൂദുൽ ഇസ്ലാമി ആരാണ്? അങ്ങനത്തെ അബൂദുൽ ഇസ്ലാമി അവസാനം എന്തായി? അപ്പോൾ തൗഹീദ് കിട്ടിയവർ ആരെങ്കിലും ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മതി എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പേടിച്ച് ഓടിപ്പോകേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ പണ്ഡിതന്മാർ ഉഷാറാണെങ്കിൽ ഇതിൻ്റെ ആവശ്യം തന്നെ വരില്ല. ഇവിടെ അവരെ പറഞ്ഞു തിരുത്താൻ അവരെ കൊണ്ട് സാധിക്കും. അപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഇവിടെ 2-3 വിഭാഗമുണ്ട്. ഒന്ന് അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആൾക്കാർ, ഒന്ന് ഇബ്ലീസിൻ്റെ ആൾക്കാർ. ഇപ്പം ഷെയ്ഖ് വേണ്ട ശൈത്താൻ വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിക്കും ഇബ്ലീസിൻ്റെ ആൾക്കാർ തന്നെയാണ്, മുസ്ലിക്കും അത് തന്നെയാണ്, ഇബ്ലീസിൻ്റെ ആൾക്കാരാണ്. അപ്പം ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ട്. അതിൽ ഏത് വിഭാഗം വേണമെന്നുള്ളത് പണ്ഡിതന്മാർ സൂക്ഷിക്കുക. കാരണം ഇത് കുറേ കാലങ്ങളായി ഇങ്ങനെ തുടങ്ങിയിട്ട്, മനസ്സിലായില്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മതി, പിന്നെ നമ്മളാവശ്യമില്ലാതെ തേപ്പും തെറി കേൾക്കാം. ആയതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ ആര് തന്നെ ആയാലും, മുരീദന്മാരൊഴിച്ച് അതിൽ പെടാത്ത ആര് തന്നെ ആയാലും, ഏത് പണ്ഡിതനായാലും ശരി, തങ്ങളായാലും ശരി, സാധാരണക്കാരനായാലും ശരി, തൗഹീദിൻ്റെ ഇറച്ചി മാറി ഇനി മേൽ പിടിച്ച് കടിക്കുന്നുണ്ടോ ആ സെക്കൻഡുകളിലെ കുങ്ങയം പിടിക്കും. അവസാനം എൻ്റെ ആക്കിപ്പത്ത് മോശമാവും. അതിന്ന് മോശമായിക്കൊണ്ട് തന്നെ ചാവണത്. പക്ഷെ അത് ഞാൻ പറയണില്ല. പക്ഷേ ഇതൊക്കെ 5-8 കൊല്ലം മുമ്പ് പാസ്സാക്കിയേക്കണതാണ്. പക്ഷെ ഒന്ന് ഇന്ന് രണ്ടാവും ഒന്നും കൂടി ആവർത്തിക്കാം. ഇനി എൻ്റെ മുരീദന്മാരെ പാവപ്പെട്ടവന്മാരെ ഈമാൻ പഠിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും പണ്ഡിതനോ പാമരക്കാരനോ സംഘടനപ്പെട്ടവനോട്ടെ അല്ലാത്തവനോട്ടെ തുനിഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ആക്കിപത്ത് മോശമാവും, ദുനിയാവും അവരുടെ നഷ്ടത്തിലാവും. തീ പുക കാണും, തീ കാണില്ല. റസൂലുള്ളാഹി പറഞ്ഞില്ല, ശേഖന്മാർ പരീക്ഷ അറിഞ്ഞാൽ അറിയാമേ, സുൽത്താൻമാർ പരീക്ഷ ആവണ്ണം നോക്കുവിൻ അപ്പോൾ അറിയാമേ മൊഹീദ്ദീൻ പരീക്ഷ എന്ന് പറഞ്ഞാൽ തീ കാണൂല, പുകച്ചിട്ടിരിക്കും. അപ്പം അതിന് നിങ്ങൾ വഴി വരുത്തരുത്. ഇത് ഇന്നും അതിൻ്റെ കർശന വാക്കാണ്. അതിൽ ആർക്കും അതിന് യാതൊരു ദൈവമില്ല. അത് ഏത് പണ്ഡിതനായിക്കോട്ടെ ഏതവനായിക്കോട്ടെ, പല ആയില്ല ഇല്ലല്ല മതി, ഇവനെ പോലെ നുണ വരണില്ല ഇല്ല.
എന്നൊക്കെയാണ് ഒരു സ്ഥലത്ത് പ്രസംഗിച്ചത്. ഒരു മല്ലാക്കാട് പേരക്കുട്ടി ഇവൻ പണ്ട് ആലുവയിലും വന്ന് ദൂതയൊക്കെ നിർത്തി ആലുവയിൽ കുറേ കളിയൊക്കെ കളിപ്പിച്ച് നോക്കിയില്ല, ഒന്നും നടന്നില്ല. അപ്പം ലാസ്റ്റ് ജനങ്ങളിലേക്ക് മടങ്ങുമെന്ന് കണ്ടപ്പോൾ അവൻ്റെ തപ്പിയത് ഈ യാത്ര ചെയ്ത് വന്നിട്ട് സംസാരിച്ചിട്ട് ശരിക്കും ആവണില്ല. അതുകൊണ്ട് ഞാൻ സംസാരം കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. ഇതിൻ്റെ ബാക്കി നമ്മുടെ ബാക്കി പണ്ഡിതന്മാർ സംസാരിക്കും. മുഹമ്മദ് റസൂലുള്ളാഹി വേണ്ടാന്ന് പറഞ്ഞാൽ അവനോട് ഇസ്ലാമില്ല. അത് ഇബ്ലീസിൻ്റെ ആൾക്കാരായി യാതൊരു തർക്കവും വേണ്ട. മല്ലാലും ഷെയ്ഖ് ഷെയ്ഖ് ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണ്. ഷെയ്ഖില്ലാത്തവന് ഷെയ്ഖ് ഷെയ്ത്താനാണ്. അപ്പോൾ ഷെയ്ത്താൻ ഷെയ്ഖാകുമ്പോൾ അവനും അള്ളാൻ്റെ ആൾക്കാർ തന്നെയാണ്, ഇബ്ലീസും അള്ളാൻ്റെയാണ്. ഇബ്ലീസിനെ പഠിച്ചത് അള്ളാൻ്റെ, വേറെ ആരും പഠിച്ചില്ല. ഇബ്ലീസിനെ പഠിക്കാൻ വേറെ ആരും വന്നില്ല. 5,27,000 കൊല്ലം വിഭാഗത്തെടുത്താണ് ഇബ്ലീസ്. ആ ഇബ്ലീസിൻ്റെ ശരീരം രക്ഷപ്പെടാന്നുള്ളതാണ് ഒരു മുസ്ലിമിൻ്റെ ചുമതല. ആ വഴിയാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്. ഇവനെ കൊണ്ട് കഴിവിട്ട് ചെയ്യട്ടെ, ആ ഇബ്ലീസിനൊന്ന് അടി പഠിക്കട്ടെ പോയി അവസാന സമയത്ത്. വെറുതെ പാവങ്ങളെ പഠിപ്പിക്കുന്ന പരിപാടിയായിട്ട് ഈ ദജ്ജാലന്മാർ നടക്കണ്ടേ, മേലിൽ സൂക്ഷിക്കുക. നിങ്ങൾ പണ്ടേ സെക്കൻഡറിയുടെ പുഴ പോയിട്ട് നമ്മുടെ മുരീദന്മാരെ എറിച്ച് തിന്നാൽ അപ്പക്കപ്പ കിട്ടില്ല. അത് നല്ല ഓർത്തോ. ബദരീങ്ങളുടെ ഹക്കുണ്ട്. ബദരീങ്ങളെന്ന് പറഞ്ഞൊരു വസ്തു ലോകത്തിട്ട് നടക്കും. ആ ഞാൻ കൊല്ലം കൊല്ലം കഷ്ടപ്പെട്ട് ഈ തണുപ്പിന് ഇവിടുന്ന് വരാതി പോണത് തനിക്ക് ആരോഗ്യം ഉണ്ടായിട്ടല്ല, വിളിച്ചിട്ട് പോണതാ. അല്ല ഞാനിപ്പോൾ പോകില്ല, ഞാൻ ആവശ്യത്തിനൊക്കെ പോയതാ. 14 വയസ്സുകൾ നടക്കുന്നതാ. എനിക്ക് അവിടുത്തെ എന്ത് നിർദ്ദേശം കിട്ടുന്ന അതേ ഞാൻ ഇവിടെ പറയുന്നുള്ളൂ, ഉള്ളൊന്നും പറയരുത്. അതിൽ വളരെ സൂക്ഷിച്ചോളണം. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.